നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിൽ അതിദാരുണമായ ഒരു വാർത്തയാണ് വരുന്നത്. തൃശൂർ നാട്ടികയിൽ ഉറങ്ങിക്കിടന്നവർക്കിടയിലേക്ക് തടിലോറി പാഞ്ഞു കയറി അഞ്ചു മരണം, ഏഴു പേർക്ക് പരിക്ക്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അനുജ, തൃശൂർ നാട്ടികയിലാണ് തടി കയറ്റി വന്ന ലോറി ഉറങ്ങിക്കിടന്നവരിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറിയത്. പുലർച്ചെ അഞ്ച് മണിയോടെയാണ് ഈ സംഭവം നടന്നത്. നാടോടികളായ അഞ്ച് പേർക്കാണ് ഇതിൽ ദാരുണമായി മരണപ്പെട്ടത്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ച് പേരാണ് മരിച്ചിരിക്കുന്നത്. കാളിയപ്പൻ, ജീവൻ, നാഗമ്മ, ബംഗാഴി എന്നിവരാണ് മരിച്ചത്. ഏഴു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നാട്ടിക ജെ കെ തിയേറ്ററിനടുത്താണ് ഇത്രയും ദാരുണമായൊരു സംഭവം നടന്നിരിക്കുന്നത്. ഉറങ്ങി കിടന്ന സ്ഥലത്തേക്ക് ലോറി പാഞ്ഞെടുക്കുകയായിരുന്നു. അത്രയും വേദനയോടുകൂടി തന്നെയാണ് ഈ വാർത്ത ശരിക്കും റിപ്പോർട്ട് ചെയ്യുന്നത്. പുലർച്ചെ നാല് മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. പത്ത് പേരടങ്ങുന്ന സംഘമാണ് റോഡിൻ്റെ വശത്തായി കിടന്നുറങ്ങിയിരുന്നത്. കൊച്ചിയിലേക്ക് പോവുകയായിരുന്നു, അതായത് കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്ന തടി കയറ്റിയ ലോറികളാണ് ലോറിയാണ് ആളുകൾ ഉറങ്ങിക്കിടന്ന ഭാഗത്തേക്ക് ഇടിച്ചു കയറിയത്. സംഭവ സ്ഥലത്ത് തന്നെ അഞ്ച് പേരും മരണപ്പെട്ടു. ഏഴുപേരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് ഗുരുതര പരിക്കോടെ മാറ്റിയിട്ടുണ്ട്. ബാരിക്കേഡ് മറിച്ച് മറിഞ്ഞു വന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഈ ഒരു സംഭവത്തിൽ അവിടെ നിന്നുള്ള നാടോടി സ്ത്രീകൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് ആ പ്രതികരണത്തിലേക്ക് പോകാം.
നല്ല എന്ത് ചെയ്യാനാ, നല്ല എണ്ണ കൊതിക്കുന്നില്ല, അതിൽ കൊണ്ട് ഇടണം. നായിന്റെ മക്കൾ അങ്ങനെ തന്നെ ഇടണം. കുട്ടികൾ പിഞ്ചു കുട്ടികളാവ ഇങ്ങനെ വെച്ചാൽ നല്ല ഫിറ്റാ വണ്ടി ഓട്ടിക്കും. ആ വലിയ ഒരു സീറ്റ്, തകര സീറ്റ്, ആ തകരന്റെ സീറ്റ് ഇടിച്ചിട്ടാ ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് വണ്ടി വന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടാകും? നല്ല ഫിറ്റാ അയാൾക്ക് രണ്ടുപേരും. സാർമാരെ ഒന്നും പിടിച്ചു, ഞങ്ങളെ അനിയന്മാരെ ഓടിപ്പോയി പിടിച്ചിട്ട് വന്ന് ഇരിക്ക വെച്ചു.
ആണോ?
ആ മോനാണ് വിശ്വ, എൻ്റെ പേരക്കുട്ടിയാണ്,
ഓ, വിശ്വ.
മോളുടെ കുട്ടിയാണ്.
ഓ, പിന്നെ ആരെങ്കിലും ഉണ്ടോ അവിടെ?
പിന്നെ.
സാറേ നോക്കാൻ പറ്റുമോ സാറേ?
അത് ഇപ്പൊ കയറ്റി വിടില്ല.
നോക്കാൻ പറ്റില്ല.
ഉണ്ട്.
തൊപ്പി അവിടെ കിടക്കുന്നു.
ആ
ഈ ആളുകൾക്ക് പരിക്ക് പറ്റിയതൊക്കെ എങ്ങനെ കണ്ടത്? അത്
ടോർച്ച് അടിച്ചാ നിങ്ങൾക്ക് അറിഞ്ഞു. ഞങ്ങൾ ഞങ്ങൾ ഒരേ സൈഡാ മൊത്തം കിടക്കുന്നത്. അപ്പൊ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് വന്നപ്പോ മൊത്തം ഇടിച്ച് ഇടിച്ചിട്ട് അവരെ പറഞ്ഞില്ല. അപ്പൊ ടോർച്ച് അടിച്ചാ ഞങ്ങൾ നോക്കിയത് ആൾക്കാര്. ടോർച്ച് അടിച്ച് ഞങ്ങൾ ഇങ്ങനെ കുനിഞ്ഞു നോക്കപ്പോയാ അറിഞ്ഞോളൂ നടന്ന സംഭവം. ഇങ്ങനെ പീസ് പീസ ഇങ്ങനെ ഇങ്ങനെ ചക്രത്തിന്റെ അടിയില് കോരി എടുത്താ വന്നിട്ടത് ഇവിടെ. നിങ്ങൾ ഇന്ന് എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അഞ്ചെണ്ണം പോയി, അഞ്ചെണ്ണം ഇപ്പൊ ചാകം ഐശ്വര്യ അവിടെ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. ഒരു പെൺകുട്ടീന് കാലിൽ പോയി, ഒരു പെൺകുട്ടീനെ കാലിൽ പോയി, തല പോയി, എല്ലാം പോയി. ഇനി എന്ത് ചെയ്യാൻ?
കളമശ്ശേരി കൂനംതൈ കൊലക്കേസിൽ രണ്ടു പേർ പിടിയിൽ. തൃപ്പൂണിത്തുറ സ്വദേശി ഖദീജ, തൃക്കാക്കര സ്വദേശി ഗിരീഷ് എന്നിവരാണ് പിടിയിലായത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ചേരുന്നു.
കളമശ്ശേരി കൂനന്തയിലെ അപ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ഇപ്പോൾ രണ്ടുപേരെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. തൃക്കാക്കര സ്വദേശിയായിട്ടുള്ള ഗിരീഷ് ബാബു, തൃപ്പൂണിത്തുറ സ്വദേശിയായിട്ടുള്ള ഖദീജ എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പെരുമ്പാവൂർ സ്വദേശിയായിട്ടുള്ള ജെയ്സി എബ്രഹാമാണ് കഴിഞ്ഞ നവംബർ പതിനേഴിന് അപ്പാർട്ട്മെന്റിൽ ഒന്നാം നിലയിൽ കിടപ്പുമുറിയോട് ചേർന്ന് തലയ്ക്കടിയേറ്റ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ജെയ്സി കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ അപ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരുടെ ചില വഴിവിട്ട ബന്ധങ്ങളും ഒക്കെയാണ് ആ ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ദാരുണമായ കൊലയിലേക്ക് എത്തിയതെന്നാണ് ഇപ്പോൾ പറയുന്നത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതികൾ അറസ്റ്റിലായിരിക്കുന്നത്. പ്രതിയായ ഗിരീഷ് ബാബുവിന്റെ കാമുകിയാണ് ഖദീജ. ഇരുവരുടെയും പൊതു സുഹൃത്താണ് ഈ കൊല്ലപ്പെട്ട ജെയ്സി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഓൺലൈൻ ഡേറ്റിംഗ് ആപ്പ് വഴി ജെയ്സിയെ ബന്ധപ്പെട്ട് ഫ്ളാറ്റിലെത്തിയതാണ് ഗിരീഷ് ബാബു. അവിടെ വെച്ചാണ് ഖദീജയെയും പരിചയപ്പെട്ടത്. ആവശ്യക്കാർക്ക് ഇത്തരത്തിൽ സ്ത്രീകളെ നൽകുന്ന ഏജന്റായിരുന്നു ജെയ്സി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പരിചയത്തിലായ ഗിരീഷ് ബാബുവും ഖദീജയും ക്രമേണ അടുത്ത സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. പിന്നീട് ജെയ്സിക്ക് അടുത്തിടെ വീട് വിറ്റ് പണം ലഭിച്ച കാര്യം ഈ പ്രതികൾക്കറിയാമായിരുന്നു. പണത്തിന് ബുദ്ധിമുട്ടിയിരുന്ന പ്രതികൾ ജെയ്സി പുതിയ സ്വർണ്ണ വളകൾ വാങ്ങിയ വിവരവും അറിഞ്ഞിരുന്നു. കൂടാതെ വീട് വിറ്റ് കിട്ടിയ ജെയ്സിയുടെ പണം ഇവരുടെ അപ്പാർട്ട്മെന്റിൽ തന്നെ ഉണ്ടാകുമെന്നും ഊഹിച്ചു. ഇതാണ് ഇത്തരത്തിലൊരു ദാരുണമായ അരും കൊലയിലേക്ക് എത്തിച്ചത്. സ്വർണവും പണവും കവർച്ച ചെയ്യാനായി രണ്ട് ദിവസം മുന്നേ തന്നെ ഇരുവരും ഗൂഢാലോചന നടത്തിയിരുന്നു. കൊലപാതകം നടത്തുന്നതിന് മുന്നായി ഗിരീഷ് ബാബു രണ്ടു വട്ടം ട്രയൽ നടത്തിയാണ് ജെയ്സിയുടെ ഫ്ളാറ്റിന്റെ സമീപം വരെ വന്നു പോയിരുന്നത്. ഫ്ളാറ്റിൽ മറ്റാരും ഉണ്ടാകാൻ സാധ്യതയില്ലാത്തതിനാൽ ഞായറാഴ്ചയാണ് മോഷണത്തിനായി ഇവർ തിരഞ്ഞെടുത്തത്. ഞായറാഴ്ച രാവിലെ സഹോദരന്റെ ബൈക്കിൽ കാക്കനാട് ക്വാർട്ടേഴ്സിന് സമീപമുള്ള വീട്ടിൽ നിന്നും ഗിരീഷ് ബാബു പല വഴികളിലൂടെയും ചുറ്റിക്കറങ്ങി സഞ്ചരിച്ച് ഈ ഫ്ളാറ്റിൽ എത്തി എത്തുകയായിരുന്നു. സി സി ടി വിയിൽ മുഖം പതിയാതിരിക്കാൻ ഹെൽമറ്റ് ധരിച്ചായിരുന്നു ഇയാൾ എത്തിയിരുന്നത്.
പത്തരയ്ക്ക് ശേഷം അപ്പാർട്ട്മെന്റിലെത്തിയ പ്രതി കയ്യിൽ കരുതിയിരുന്ന മദ്യം ജെയ്സിയുമൊത്ത് കഴിക്കുകയും ജെയ്സിയെ ബോഡി മസാജ് ചെയ്യുന്നതിന് വേണ്ടി വിവസ്ത്രയാക്കി കമഴ്ത്തി കിടത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പ്രതി ബാഗിൽ കരുതിയിരുന്ന ഡമ്പൽ എടുത്താണ് ജെയ്സിയുടെ ജെയ്സിയുടെ തലയ്ക്ക് അടിച്ചത്. ഈ തലയുടെ അടിക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മരണം ഉറപ്പാക്കിയ ശേഷമാണ് ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തിക്കാനായി ബാത്റൂമിലേക്ക് ബോഡി വലിച്ചിഴച്ചിട്ടു. സ്വന്തം വസ്ത്രം എന്നിട്ട് സ്വന്തം സ്വന്തം വസ്ത്രം മാറിയതിനു ശേഷം ജെയ്സിയുടെ കൈകളിൽ നിന്ന് വളകളും അതോടൊപ്പം വില കൂടിയ ഫോണും ഒക്കെ കവർന്നെടുത്തു. ഫ്ളാറ്റിന്റെ വാതിൽ അവിടെ ഉണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് പുറത്തുനിന്ന് പൂട്ടിയ ശേഷം പ്രതി മറ്റൊരു വഴിയിലൂടെ ഓട്ടോയിൽ കയറി വീണ്ടും രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും ഈ ഫോൺ കോളുകൾ വഴി പോലീസ് നടത്തിയ അന്വേഷണവും അതോടൊപ്പം അതേസമയം ഉണ്ടായിരുന്ന ടവർ ലൊക്കേഷനുകളുമൊക്കെ മൊബൈൽ ഫോണിന്റെ ടവറുകളുമൊക്കെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അനുജ.
കൊല്ലം കടയ്ക്കലിൽ അധ്യാപികയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കാഞ്ഞിരത്തുമൂട് സ്വദേശി ശ്രീജയെയാണ് കഴിഞ്ഞ ദിവസം കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.
കൊല്ലം കടയ്ക്കലിൽ ഇന്നലെയാണ് സർക്കാർ സ്കൂളിലെ അറബി അധ്യാപികയായ ശ്രീജയെ വീടിന് സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കടയ്ക്കൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപികയാണ്. ഇന്നലെ ഉച്ചയ്ക്കാണ് യുവതി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നീട് ശ്രീജയെ ആരും തന്നെ കണ്ടിരുന്നില്ല. യുവതിയുടെ ഭർത്താവുമായി ഇവർ പിണക്കത്തിലാണ്. ഇവർ വിദേശത്താണ്, ഇയാൾ ഇദ്ദേഹം വിദേശത്താണ് താമസി വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഭർത്താവുമായി ശ്രീജ പിണങ്ങി കഴിയുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കുളത്തിൽ ചെരുപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ശ്രീ ഈ ഇവരുടെ നടത്തിയ പരിശോധനയിലാണ് ശ്രീജയുടെ മൃതദേഹം കണ്ടെത്തിയത്. ചിതറ പോലീസും കടയ്ക്കൽ പോലീസും സ്ഥലത്തെത്തിയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഏതായാലും മൃതദേഹം ഇപ്പോൾ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ മൃതദേഹം സംസ്കരിക്കും.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പരാതിക്കാരി ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ. ഭർത്താവിൽ നിന്ന് യുവതിക്ക് മർദ്ദനമേറ്റു എന്ന് ആശുപത്രി അധികൃതർക്ക് മൊഴി നൽകി. എന്നാൽ പോലീസ് കേസെടുക്കേണ്ട, വീട്ടുകാർക്കൊപ്പം പോകാൻ അനുവദിച്ചാൽ മതിയെന്നാണ് യുവതിയുടെ മൊഴി. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
വളരെ ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ രണ്ടാമതും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പന്തീരങ്കാവിലെ ഗാർഹിക പീഡന കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരുന്നു. ഇതിൽ പ്രതിയായിട്ടുള്ള രാഹുലിന് എതിരെയാണ് ഇപ്പോൾ വീണ്ടും യുവതി പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പരാതി ആശുപത്രി അധികൃതരോട് മാത്രമാണ് മൊഴി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് യുവതിയെ ഗുരുതരമായ പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ മുഖത്തും തലയ്ക്കുമൊക്കെ സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ആംബുലൻസിലേക്ക് പോകും വഴി ആംബുലൻസിൽ വെച്ചും യുവയ്ക്ക് യുവതിക്ക് ഭർത്താവിൽ നിന്ന് മർദ്ദനമേറ്റിട്ടുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർക്ക് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കണ്ട എന്നും രക്ഷിതാക്കൾക്കൊപ്പം പോകാൻ അനുവദിച്ചാൽ മതിയുമെന്നാണ് ഇപ്പോൾ യുവതിയുടെ വാദം. എന്നാൽ ഇത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു വിഷയത്തിൽ വളരെ ഗുരുതരമായി പരിക്കേറ്റിട്ടും യുവതി ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്നത് എന്തിനാണെന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും തൻ്റെ സർട്ടിഫിക്കറ്റുകൾ എടുക്കാൻ പോലീസ് ഒന്ന് സഹായിക്കണം. ഭർത്താവിൻ്റെ വീട്ടിലാണ് ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ സർട്ടിഫിക്കറ്റുകൾ എടുക്കാൻ പോലീസുകാരുടെ സഹായം വേണം. അതോടൊപ്പം താൻ രക്ഷിതാക്കൾക്കൊപ്പം പൊയ്ക്കോളാം എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ഏതായാലും പോലീസ് ഈ കേസ് എടുക്കുന്നില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട പരാതി സ്വമേ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഗുരുതരമായ തലയ്ക്കും മുഖത്തിനുമൊക്കെ ഗുരുതരമായ പരിക്കോടെയാണ് ഇപ്പോൾ യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ളത്.
ഓക്കെ, നന്ദി ബിലു. അപ്പോൾ അങ്ങനെ അതിദാരുണമായ കുറച്ച് വാർത്തകളാണ് ഈ മണിക്കൂറിൽ കടന്നുപോയത്. എന്തായാലും വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.